ഫ്ലവേഴ്സ് TV അവതരിപ്പിക്കുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെ ഏറെ ജനശ്രദ്ധ നേടിയ കലാകാരനാണ് കൊല്ലംകാരനായ സുധി. സുധിയുടെ മരണശേഷവും അദ്ദേഹത്തിന്റെ പേര് മലയാളികൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏക കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ രേണു സുധിയാണ്. സുധി ജീവിച്ചിരുന്നപ്പോൾ മാത്രമല്ല, സുധിയുടെ വേർപാടിന് ശേഷം ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഭാര്യ രേണു സുധി ലൈം ലൈറ്റിൽ നിൽക്കുന്നത് ഏറെ അത്ഭുതത്തോടു കൂടിയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. എന്നാൽ വളരെയധികം ആളുകളാണ് രേണുവിനെതിരെ ആക്ഷേപകരമായ രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും രേണുവിന്റെ ശരീരപ്രകൃതിയെയും അവരുടെ നിറത്തെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ആളുകൾ അവരെ പരിഹസിക്കുന്നത്. എന്നാലിപ്പോൾ രേണുവിന് ഉറച്ച പിന്തുണ കൊടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് മലയാളികൾക്ക് പ്രിയങ്കരിയായ നടി മഞ്ജുവാര്യർ. രേണുവിനെപ്പോലെ തന്നെ ഭർത്താവില്ലാത്ത ഒരു വ്യക്തിയാണ് താനെന്നും ഞാനിന്ന് പൊതുജനങ്ങൾക്കു മുമ്പിൽ നട്ടെല്ലു നിവർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് താൻ ഒറ്റയ്ക്ക് നേടിയെടുത്ത ആത്മവിശ്വാസത്തിന്റെ ഫലമാണെന്നും അതുപോലെ രേണുവും സമൂഹത്തിനു മുമ്പിൽ നട്ടെല്ലു നിവർത്തി തന്നെ നിൽക്കണമെന്നും മഞ്ജു പറഞ്ഞു. പലരും കല്ലെറിയാൻ നോക്കും, എന്നാൽ അവരുടെ മുമ്പിൽ തോൽക്കാൻ നിന്നാൽ അതിനേ നേരമുണ്ടാകൂ. രേണു എന്തെങ്കിലും തെറ്റു ചെയ്തതായി ആരും പറഞ്ഞു കേട്ടില്ല. പിന്നെയും എന്തിനാണ് അവരെ മാന്യത പഠിപ്പിക്കാൻ പലരും ഇറങ്ങിത്തിരിക്കുന്നത്? അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. പക്ഷേ ആ സ്ത്രീയെ പൂർണ്ണമായും തകർക്കുന്ന രീതിയിലുള്ള സൈബർ ബുള്ളിയിങ് നടത്താതിരിക്കുക, മഞ്ജു കൂട്ടിച്ചേർത്തു.